കൈക്കൂലി പരാതിയിൽ valanchery സി ഐക്കും എസ് ഐക്കുമെതിരെ കേസെടുത്ത് പോലീസ്. കേസിൽ പ്രതികളാക്കുമെന്ന് ഭീഷണിപ്പെടുത്തി കൈക്കൂലി വാങ്ങിയ valanchery എസ് ഐക്കും സി ഐക്കുമെതിരെയാണ് പോലീസ് കേസെടുത്തത്. തിരൂർ ഡിവൈഎസ്പിയാണ് valanchery C I Sunil Das, S I Bindulal, ഇവരുടെ സഹായിയായ അസൈനാർ എന്നിവർക്കെതിരെ കേസെടുത്തത്. പാറമടയിൽ ഉപയോഗിക്കാൻ കൊണ്ടുവന്ന സ്ഫോടക വസ്തു പിടിച്ചെടുത്ത സംഭവവുമായി ബന്ധപ്പെട്ട് തിരൂർ മുത്തൂർ സ്വദേശി നിസാറിനെ അറസ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ നിസാറിനെ റിമാൻഡ് ചെയ്യിപ്പിക്കാമെന്നും ഭൂവുടമകളെ പ്രതികളാക്കാമെന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തി നിസാർ മുഖേന ഇവർ ഭൂവുടമകളിൽ നിന്നും പണം തട്ടുകയായിരുന്നു. സ്ഥലമുടമകളെ ഭീഷണിപ്പെടുത്തി ഇരുപത്തിരണ്ട് ലക്ഷം രൂപ ഇവർ തട്ടിയെടുത്തതായാണ് വിവരം. എസ് ഐ പത്ത് ലക്ഷവും സി ഐ എട്ട് ലക്ഷവും മൂന്നാം പ്രതി നാല് ലക്ഷവും തട്ടിയെടുത്തതായാണ് എഫ്ഐആറിൽ വ്യക്തമാക്കുന്നത്. സംഭവത്തെ തുടർന്ന് സി ഐയും എസ് ഐയും ഒളിവിലാണ്. ഉദ്യോഗസ്ഥർക്കെതിരെ കൂടുതൽ നടപടിയിലേക്കൊരുങ്ങുകയാണ് ഉന്നത ഉദ്യോഗസ്ഥർ. News bureau, Valanchery.
ഇനി ഓരോ മാംഗല്യവും മംഗളമാകട്ടെ. നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.